ഈ പറ്റിയ അബദ്ധം എന്ന് വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ എൻ്റെ സ്കിന്ന് ഡാർക്ക് ആവാൻ തുടങ്ങി. നമ്മുടെ സ്കിൻസ് പലർക്കും പലതായിരിക്കും. ഓയിലിൽ തന്നെ ഡിഫറെന്റ് സ്കിൻ ടൈപ്സ് ഉണ്ട്, ഡ്രൈയിൽ തന്നെ ഡിഫറെന്റ് സ്കിൻ ടൈപ്സ് ഉണ്ട്. Hello dears, welcome back. ഞാൻ മീനാക്ഷി. കുറേ നാളായി സ്കിൻ കെയർ റിലേറ്റഡ് വീഡിയോസ് ഒക്കെ ചെയ്തിട്ട്, അപ്പം ഞാൻ കരുതി ഞാനൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്ത് അപ്പം അതിന്റെ review പറയാമെന്ന്. സൗണ്ടിന്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക, എനിക്ക് പനിയായിരുന്നു, അപ്പം അതിന്റെ കുറച്ച് വേരിയേഷൻ ഒക്കെ കാണും. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രോഡക്റ്റിന്റെ review പറയാനാണ് ഞാൻ വന്നത്. ഓൾറെഡി ഇപ്പം എന്താണ് നല്ല ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായി കാണും അത് എന്താണെന്ന്. ആദ്യം തന്നെ പറയാം, ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ പലർക്കും പല എക്സ്പീരിയൻസ് ആയിരിക്കും ഈ ഒരു cream use ചെയ്തിട്ടുണ്ടായത്. അപ്പം നിങ്ങൾ നെഗറ്റീവ് കമന്റ്സ് ആയിട്ട് വരുന്നവരുടെ അടുത്താണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. സോ വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾ കമന്റ്സ് ഇടാൻ നോക്കുക. എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കത്തില്ല. ഇപ്പം ഞാൻ എപ്പോഴും പറയും, സ്കിൻ കെയർ റിലേറ്റഡ് വീഡിയോസ് ചെയ്യുമ്പം നമ്മുടെ സ്കിൻസ് പലർക്കും പലതായിരിക്കും. ഓയിലിൽ തന്നെ ഡിഫറെന്റ് സ്കിൻ ടൈപ്സ് ഉണ്ട്, ഡ്രൈയിൽ തന്നെ ഡിഫറെന്റ് സ്കിൻ ടൈപ്സ് ഉണ്ട്, പലരുടെയും പലതായിരിക്കും. ഇപ്പൊ എനിക്ക് ഓയിലി സ്കിൻ ആണ്, അല്ലെങ്കിൽ എൻ്റെ സ്കിന്നിന് ഇത് പിടിക്കണമെങ്കിൽ ഇന്ന cream പറ്റുമെന്നും പറഞ്ഞ് ആ ഒരു cream എല്ലാ ഓയിലി സ്കിന്നുകാർക്കും പറ്റണമെന്നില്ല. ഞാൻ പറയുന്നത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓൾറെഡി ട്രെൻഡിങ്ങിൽ നിന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്രീമാണ് ഈ ഒരു വാസലിന്റെ glutahya serum in lotion dewy radiance എന്ന് പറയുന്ന ഈ ഒരു ലോഷൻ. ഇത് ഇവർ പറയുന്നത് നമ്മൾ ബോഡിയിൽ യൂസ് ചെയ്യണമെന്നാണ്. പക്ഷേ പലരും ഇത് ഫേസിൽ അപ്ലൈ ചെയ്യാറുണ്ട്. സോ പലർക്കും ഇത് നല്ല മോയ്സ്ചറൈസർ ആയിട്ടൊക്കെ യൂസ് ചെയ്ത് കണ്ടുവരുന്നുണ്ട്. ഇവർ പറയുന്നത് ഇത് Body Lotion ആണെന്നാണ്. പലർക്കും ഇത് ഫേസിൽ ഇട്ടിട്ട് ഒരു കുഴപ്പമില്ലാത്തത് കൊണ്ട് വളരെയധികം ട്രെൻഡിങ് ആണ്. ഒരുപാട് ഫാൻസ് തന്നെ ഈ ഒരു ക്രീമിനുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ലോഷനുണ്ട്. പേഴ്സണലി ഇതൊക്കെ കണ്ടിട്ട് ഞാൻ കുറെ റിവ്യൂസ് ഒക്കെ സെർച്ച് ചെയ്തിട്ട് ഞാൻ കരുതി ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യണം, കാരണം ഇത്രയും ഹൈപ്പൊക്കെ കൊടുക്കുന്നു, സോ എന്തുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കിക്കൂടാ. അങ്ങനെ ഞാനും ഇത് ട്രൈ ചെയ്തു. വളരെ അധികം ആഗ്രഹത്തോടു കൂടിയൊക്കെയായിരുന്നു വാങ്ങിയത്. ഇത് എനിക്ക് തോന്നുന്നു ഒരു ബ്ലൂ, പിന്നെ ഒരു ഗോൾഡ്, പിന്നെ ഈ ഒരു പിങ്ക് ആണ് വരുന്നത്. അങ്ങനെ ഞാൻ ഈ ഒരു പിങ്ക് ആണ് വാങ്ങിച്ചത്. കാരണം ഞാൻ കൂടുതലും കണ്ടത് ഓയിലി സ്കിന്നിന് ഇത് പറ്റുമെന്നാണ് കേട്ടോ. അങ്ങനെ ഞാൻ വാങ്ങിച്ച് വളരെയധികം എക്സ്പെക്ടേഷൻസ് ഒക്കെ കൊണ്ടിരുന്നതാണ്. അതെല്ലാം തകിടം മറിയുന്ന പോലെ ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ നൈറ്റ് യൂസ് ചെയ്തു. നൈറ്റ് യൂസ് ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ ഫേസ് വാഷ് ഒന്നും ചെയ്യാതെയാണ് ഇത് ഞാൻ യൂസ് ചെയ്യുന്നത്. യൂസ് ചെയ്തപ്പം ചാടി കയറി ഒരു പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ അതെങ്ങനെ യൂസ് ചെയ്യണമെന്നുള്ളൊരു ആക്രാന്തം മൂലം ഞാൻ യൂസ് ചെയ്ത കേട്ടോ. യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് പറ്റിയെന്ന് വെച്ചാൽ ഫേസിനൊക്കെ പറ്റുന്നുണ്ടല്ലോ, പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്നുണ്ട്. ടെക്സ്ചർ എന്ന് വെച്ചാൽ ലൈറ്റ് ആണ്, വളരെ വേഗം ഫേസിൽ അങ്ങോട്ട് പറ്റുന്നുണ്ടെന്നൊക്കെ വിചാരിച്ച് ചെയ്തതാണ് കേട്ടോ. പറ്റിയ അബദ്ധം എന്ന് വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ എൻ്റെ സ്കിന്ന് ഡാർക്ക് ആവാൻ തുടങ്ങി, വളരെയധികം ഡാർക്ക് ആവാൻ തുടങ്ങി. അപ്പം എനിക്കത് പേഴ്സണലി മനസ്സിലായി. ഞാൻ അമ്മയോട് പോയി ചോദിച്ചു, അമ്മ എൻ്റെ ഫേസിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അപ്പം അമ്മ പറഞ്ഞു കുറച്ച് ഇരുണ്ടിരിക്കുന്ന പോലെ തോന്നുന്നുണ്ടെന്ന്.
ഓൾറെഡി എൻ്റെ ഫേസ് അല്ലെങ്കിൽ എൻ്റെ സ്കിൻ ടോൺ എന്ന് പറയുമ്പോൾ medium skin tone. Medium skin tone ഒക്കെ ആകുമ്പോൾ അവർക്ക് ചേരാത്തൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ അവരെന്ത് സംഭവിക്കും, ഒന്നും കൂടെ ഡാർക്ക് ആവാൻ ചാൻസസ് കൂടുതലാണ്. എൻ്റെ ഒരു വൃത്തികെട്ട ഓയിലി സ്കിന്നാണ് ഞാൻ ആദ്യമേ പറയാം. അതിനുശേഷം എനിക്കും പേഴ്സണൽ മനസ്സിലായി. ഞാൻ വേറെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ ഇങ്ങനെ ഒരു ഇരുൾച്ച ഉണ്ടെന്ന് പറഞ്ഞു. സോ ഞാൻ പെട്ടെന്ന് ഇത് വാഷ് ചെയ്തു. വാഷ് ചെയ്തിട്ട് എൻ്റെ ഫേസിൽ ആ ഒരു ഡൾനെസ് ഇങ്ങനെ നിൽക്കുക. ഞാൻ കരുതി ഫേസ് വാഷ് ചെയ്യാതൊക്കെ യൂസ് ചെയ്തതിൻ്റെ ആയിരിക്കും ഒരു പ്രശ്നം. ഞാൻ നേരെ പിറ്റേന്ന് നല്ലപോലെ ക്ലീൻ ചെയ്ത് ഡേർട്ടൊക്കെ ഫേസിൽ കളഞ്ഞിട്ട് വീണ്ടും ഈ cream ട്രൈ ചെയ്തു. പക്ഷെ പിന്നെയും എനിക്കൊരു സെയിം അനുഭവം തന്നെയാണ് ഉണ്ടായത്. ഇതാണ് ഫസ്റ്റ് തിങ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഞാൻ ഇത് യൂസ് ചെയ്തിട്ട് എൻ്റെ ഫേസിന് ഭയങ്കര ചൊറിയാനുള്ള ഒരു ടെൻഡൻസി, എനിക്ക് ഇറിറ്റേഷൻ, ഇച്ചിങ്സ് നന്നായിട്ട്, റെഡ്നെസ് അങ്ങനൊന്നും ഇല്ല, പക്ഷെ ഒരു ചൊറിയാനുള്ള ഒരു ടെൻഡൻസി ഇങ്ങനെ കൂടിക്കൊണ്ടേയിരുന്നു. ഇത് തലേന്നാണ് ഏറ്റവും കൂടുതൽ, അതായത് ഞാൻ ആ ഫേസ് വാഷ് ചെയ്യാതെ യൂസ് ചെയ്തപ്പോഴാണ് ഏറ്റവും കൂടുതൽ എനിക്ക് അനുഭവപ്പെട്ടത്. ക്ലീൻഡ് ഫേസിൽ യൂസ് ചെയ്തപ്പം ചെറുതായിട്ട് ചെറിയ തോതിൽ എനിക്കിത് അനുഭവപ്പെട്ടു. അപ്പൊ എനിക്ക് മനസ്സിലായി ലവൻ ഇവൻ എനിക്ക് പറ്റിയ സാധനമല്ല. അവൻ ഞാൻ പക്ഷെ എനിക്കിതിന്റെ സ്മെല്ലൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല സ്മെല്ലാണ്. അപ്പം ഇത് ഞാൻ ജസ്റ്റ് ഇതുവരെയും യൂസ് ചെയ്തിട്ടില്ലാത്തവർക്ക് ഞാൻ ഇതൊന്ന് കാണിച്ചു തരാം. ഇത് ദാണ്ട് ഈ ഒരു cream എന്ന് പറയുമ്പോൾ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല നല്ല മണമാണ് കേട്ടോ. അപ്പം ഞാനിത് എൻ്റെ ബോഡിയിൽ ഒരു ലോഷൻ, ഒരു ബോഡിയിൽ എൻ്റെ ബോഡി കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരു സ്കിന്നാണ് കേട്ടോ. അപ്പം എൻ്റെ ബോഡിയിൽ ഞാനിത് ട്രൈ ചെയ്തപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ചു വേസ്റ്റ് ആയില്ല എന്തായാലും വാങ്ങിച്ചിട്ട്, ബോഡിയിൽ യൂസ് ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഈ ഒരു cream use ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒരു ഓയിലി സ്കിന്നാണ് അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിന്നിൽ എന്തിട്ടാലും, മുമ്പൊക്കെ നിങ്ങൾ പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും. എൻ്റെ സ്കിൻ എന്ന് വെച്ചാൽ വളരെയധികം ഓയിലി ആണ്, ഭയങ്കര ഒരു വൃത്തിയായിട്ട് ഓയിലി സ്കിന്നാണ്. സ്കിൻ കെയറിലോട്ടില്ലെങ്കിൽ ഇറങ്ങി തിരിഞ്ഞിട്ട് നല്ല രീതിയിൽ കാശ് പൊട്ടിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെ ആയിരിക്കും പലരും. കാരണം നമുക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ചൂസ് ചെയ്യാൻ വളരെയധികം വൈകും, നല്ല ലാഗ് എടുക്കും. പക്ഷെ നമ്മൾ ഫൈനലി അത് അവിടെയൊക്കെ എത്തും. ഫസ്റ്റ് ഒരു സാധനം യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പറ്റണമെന്നില്ല, നമ്മളിങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കണം. അങ്ങനെ പലതും ഞാൻ യൂസ് ചെയ്തിട്ട്, പല സൺസ്ക്രീനും മോയ്സ്ചറൈസറും ഒക്കെ യൂസ് ചെയ്തിട്ട് ഈ ഒരു സെയിം അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. എൻ്റെ സ്കിന്ന് ഡള്ളായി ഡാർക്കണായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ഓയിലി സ്കിൻ ആണ് നിങ്ങളുടെ, ആദ്യമായിട്ടൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസ് ഡാർക്ക് ആയിട്ടുണ്ട്, മുൻപ് നിങ്ങൾ യൂസ് ചെയ്തിട്ട് അങ്ങനെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യരുത്. നിങ്ങൾക്ക് എൻ്റെ അവസ്ഥ തന്നെ ഉണ്ടാവും. പക്ഷേ ഇത് ഓയിലി സ്കിന്ന്, നോർമൽ സ്കിന്ന് എല്ലാം യൂസ് ചെയ്തിട്ട് നല്ല അഭിപ്രായം പറഞ്ഞൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഞാൻ ഇതിന്റെ നെഗറ്റീവും പോസിറ്റീവും സൈഡും ഒരുമിച്ച് പറഞ്ഞു തരാനല്ല, ഞാൻ എൻ്റെ പ്രശ്നമാണ് പറഞ്ഞത്. അല്ലാണ്ട് കുഴപ്പമില്ലാത്ത ഒരു ഓയിലി കോമ്പിനേഷൻ സ്കിൻ ആണെങ്കിൽ ഏറ്റവും ബെറ്റർ നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നതായിരിക്കും. എനിക്ക് തോന്നുന്നു നോർമൽ സ്കിന്നാരെക്കാട്ടും ഓയിലി സ്കിന്നാർക്കൊക്കെ ആയിരിക്കും ഒരു പ്രൊഡക്റ്റ് കണ്ടെത്താൻ പറ്റാത്തത്. അപ്പൊ അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത് പറ്റും. പക്ഷേ എൻ്റെ കൂട്ട് ഓയിലി ആണ്, ഇതേപോലെ ചില പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് ഡാർക്കൺ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പൈസ വേസ്റ്റ് ആവും. ഇതുവരെയും ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടില്ല, ട്രൈ ചെയ്യണം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് മാത്രം നിങ്ങൾ വാങ്ങുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാവില്ല. നിങ്ങൾക്ക് ബോഡിയിൽ യൂസ് ചെയ്യാം, ബോഡിയിൽ നല്ലൊരു മോയ്സ്ചറൈസർ ആയിട്ട് തന്നെ യൂസ് ചെയ്യാം. ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് നെഗറ്റീവ്സും പോസിറ്റീവ്സും വന്നവർ കാണും. നിങ്ങൾ രണ്ട് കൂട്ടരും കമന്റ് ചെയ്യണം. കൂടുതൽ എനിക്ക് അറിയേണ്ടത് ഈ ഒരു പ്രൊഡക്റ്റ് എൻ്റെ കൂട്ടി യൂസ് ചെയ്തിട്ട് പണി കിട്ടിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കമന്റ് ചെയ്യണം. ചിലപ്പോൾ അത് ആ ഒരു ആൾക്കാരുടെ എണ്ണം കുറവായിരിക്കും. കാരണം ഈ ഒരു പ്രൊഡക്റ്റ് വളരെയധികം ട്രെൻഡിങ് ആണ്. ഓരോരുത്തരൊക്കെ ഇത് രണ്ടും മൂന്നും ബോട്ടിലൊക്കെ യൂസ് ചെയ്ത് അത്രയും ആക്രാന്തത്തോട് വാങ്ങിച്ചതാണ്. എന്തായാലും എനിക്കിത് ഒട്ടും ബെറ്റർ ആയിട്ടില്ല. പക്ഷെ ഞാനിത് യൂസ് ചെയ്യും, എൻ്റെ ബോഡിയിലൊക്കെ യൂസ് ചെയ്യാൻ നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇതേപോലുള്ള സ്കിൻ കെയർ റിലേറ്റഡ് വീഡിയോസിനൊക്കെ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ഉറപ്പായിട്ടും നിങ്ങളുടെ ഈ ഒരു cream use ചെയ്തിട്ട് നിങ്ങളുടെ അനുഭവം എന്തായാലും കമന്റ് ചെയ്യാം കേട്ടോ. വീണ്ടും ഞാൻ പറയാണ്, നെഗറ്റീവ് ഒപ്പീനിയൻ സ്പ്രെഡ് ചെയ്യാൻ വന്നതല്ല, എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാനായിട്ട് വന്നതാണ് കേട്ടോ. അതുകൊണ്ട് എന്നെ പൊങ്കാലയിടാൻ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.